ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് പറയുന്നതിന് മുന്നായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ നവംബർ ഇരുപത്തിയാറാം തീയതി ഒക്ടോബർ പതിമൂന്നാം തീയതി രണ്ട് സെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ രണ്ട് വീഡിയോൻ്റെ വിന്നറെ നമ്മൾ ഇന്ന് രാവിലെ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്തൊരു വീഡിയോയ്ക്ക് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അതിൽ വിജയികളായിട്ടുള്ളവർ ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, കോൺടാക്ട് ചെയ്യാം. ഇനി ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മളൊരു അടിപൊളി പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നും നമ്മൾ ഗിഫ്റ്റ് ഓഫർ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഗാർഡൻ എന്താ പഴയ അവസ്ഥയിലോട്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. കലാത്തിയ വെറൈറ്റീസ് ഉണ്ട്, അഗ്ലോ അലോക്കേഷ്യ വെറൈറ്റീസ് ഉണ്ട്, അഡീനിയം വെറൈറ്റീസ് എല്ലാം ഉണ്ട്. പുതിയ പുതിയ ഒരുപാട് പ്ലാന്റുകൾ വരുന്നുണ്ട്. അതിന് നമ്മുടെ ഗാർഡൻ റെഡി ആയിട്ടോ എല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഈ താഴത്ത് കാണുന്ന പോട്ടുകളെല്ലാം തന്നെ യൂസ്ഡ് പോട്ട്സ് ആണ്. അത് നമ്മളൊരു ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂസ്ഡ് പോട്ട്സിൻ്റെ നമ്മുടെ ഒരു സെക്ഷനിൽ ഷെയ്ഡ് വേണ്ട ചെടികൾക്കായിട്ടും മറ്റേത് കണ്ടോ ബോഗൻ വില്ലാസിൻ്റെ ഒരു സെക്ഷനുമാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ബോഗൻ വില്ല പ്ലാന്റ്സുകൾ ഇന്ന് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് പ്ലാന്റുകൾ എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ദിവസമായിട്ട് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി കൊറിയേഴ്സ് അയക്കാൻ പറ്റിയിട്ടില്ല. മാക്സിമം പേർക്ക് ഇന്നലെ അയച്ചിട്ടുണ്ട്. ഇനി രണ്ട് കുറച്ച് പേർക്കും കൂടിയുണ്ട്. കൂടി വന്നാൽ ഒരു പത്ത് പേർക്ക്, കണക്കൂട്ടലനുസരിച്ച് ഒരു പത്ത് പേർക്കും കൂടി ഉണ്ട്. അവർക്ക് നമ്മൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് പ്ലാന്റ് അയച്ച് തീർക്കും കേട്ടോ. ഇന്നത്തെ ഓർഡറുകൾ എല്ലാം തന്നെ ഈ സെയിൽസ് വീഡിയോ വരുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നമ്മൾ അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും അയച്ചു തുടങ്ങാം കേട്ടോ. ഈ സൈഡിലൊക്കെ നമ്മുടെ യൂസ്ഡ് പോട്ട്സൊക്കെ ആയിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു, പോട്ട്സ് കാര്യങ്ങളെല്ലാം കൗണ്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ട് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ക്ലീനിങ് ഒക്കെ ചെയ്തത് കേട്ടോ. ഒരു കുറേ പേര് ഡയറക്റ്റ് പോട്ട് എടുത്തിട്ടുണ്ട്. കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ കൊടുത്തു കേട്ടോ. മുന്നൂറ് പോട്ട് വീതമായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. ഈ കാണുന്ന സെക്ഷനിൽ ഒരു സെക്ഷൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഡയറക്റ്റ് വന്ന് എടുത്തോളാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവർക്ക് വേണ്ടി കൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. രണ്ട് മൂന്ന് പേര് പേയ്മെൻറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഒരു സെക്ഷനിൽ കുറച്ച് പോട്ട്സ് ഉണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചതിനേലും സൈസ് കുറവായതുകൊണ്ടിട്ട് ഞാനത് സെയിലിൽ വെച്ചിട്ടില്ല. എങ്കിലും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പോട്ട്സും നമുക്ക് വേണ്ട റിപ്പോർട്ടിങ്ങിന് വേണ്ട കുറച്ച് പോട്ട്സ് ഒഴിച്ച് ബാക്കി എല്ലാ പോട്ട്സും സോൾഡ് ഔട്ട് ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും thank you. ചെറിയ പോട്ടുകളടക്കം എല്ലാ പോട്ട്സുകളും കസ്റ്റമേഴ്സ് എടുത്തുട്ട് കണ്ടോ, കാണുന്ന പോട്ട്സൊക്കെ സെയിലായതാണ്. അപ്പോൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തതിന് thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓരോ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. D T D C courier service വഴി സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ്, ഇന്നത്തെ അതിൻ്റെ ഗിഫ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. പ്ലാന്റ് പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ.
വീഡിയോയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന അഗ്ലോണിമയുടെ ഫ്യൂജി റെഡിൻ്റെ ദാ ഈ ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വേഗം കമൻസ് ചെയ്യുക. ദാ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് ഫ്യൂജി റെഡ്, നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ സൺറൈസ് വയലറ്റ് കേട്ടോ. അതിൻ്റെ അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റാണ്. അതിൻ്റെ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി തൈകളാണ് നമ്മളിന്ന് സെയിലിന് വെക്കുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിലും തന്നെ ഒരു മിക്ക പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഹൈബ്രിഡ്സ് ആണ് എല്ലാം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഉണ്ടോ ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റാണ് നമ്മൾ ഇന്ന് സെയിലിൽ വെക്കുന്നത് കേട്ടോ. സൺറൈസ് വയലറ്റ് എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള തണ്ടുകൾക്ക് അധികം കട്ടിയില്ല കേട്ടോ. നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് വരുന്ന ചെടികളാണ്. നമുക്ക് ഹാങ്ങിങ്ങിൽ വെക്കാം. ഹൈബ്രിഡ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണ്ടുകൾക്ക് ഒട്ടും കട്ടിയുണ്ടാവില്ല, മുള്ളിൻ്റെ എണ്ണം കുറവായിരിക്കും. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് റൂബി റെഡിനാണ് ഏറ്റവും കൂടുതൽ മുള്ള് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഗോൾഡൻ സൺഷൈനും മുള്ളിൻ്റെ ഒരു ഇത്തിരി കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാ പ്ലാന്റ്സിലും തന്നെ ഫ്ലവേഴ്സായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സൺറൈസ് വയലറ്റ് ആണ് I D വരുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ സൺറൈസ് വയലറ്റും നമ്മുടെ കയ്യിൽ വൈറ്റും വൈറ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരട്ടെ. വലിയ പ്ലാന്റ്സ് ആണ്. ഇതാ കണ്ടോ, സൺറൈസ് വൈറ്റിൻ്റെ അതാ ഈ ഒരു വലിയ പ്ലാന്റ് ആണ് ഉള്ളത് കണ്ടോ. അപ്പോൾ ഇത് രണ്ട് സൺറൈസ് വൈറ്റ് അധികം ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ അത് രണ്ടും കൂടി ചേർത്തൊരു കോംബോ ചെയ്യാതിരുന്നത്. കാരണം ഈ വയലറ്റ് നമ്മുടെ അടുത്ത് ഒത്തിരി ഉണ്ട്, അപ്പോൾ വൈറ്റ് നമ്മുടെ അടുത്ത് ഇല്ല കേട്ടോ. അതിൻ്റെ വലിയ പ്ലാന്റാണ്, അത് നമ്മളിന്ന് സെയിലിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് സി സി ആണേ. അടുത്ത വെറൈറ്റി പൂന ലാവൻഡർ ആണ് കേട്ടോ. പൂന ലാവൻഡറും അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അത് മാത്രമല്ല ഈ ഹൈബ്രിഡ്സ് വെറൈറ്റികളെല്ലാം തന്നെ കേട്ടോ ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ചിലാണ് നോ ചെറിയൊരു സ്റ്റെം പിടിപ്പിച്ച് വരെ കൊടുക്കുന്നത് കേട്ടോ മാർക്കറ്റിൽ. അപ്പോൾ നമ്മൾ ഈ ഹൈബ്രിഡ് വെറൈറ്റീസ് എല്ലാം റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാത്രമല്ല ചെറിയ തൈകളല്ല, ഈ ഒരു സൈസ് തൈകൾ പൂവിട്ട തൈകളാണ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി കാണാം. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വ്യക്തമായിട്ട് കണ്ടിരിക്കുക. പിന്നെ ബൊഗൻവില്ല പാക്കിങ്ങിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, അതിൻ്റെ കടയിലെ ഒരു മണ്ണ്, അതായത് ഒത്തിരി മണ്ണ് നീക്കം ചെയ്തിട്ട് നമുക്ക് അയക്കാൻ പറ്റത്തില്ല. അങ്ങനെ അയച്ചാൽ നിങ്ങൾക്ക് അത് കിട്ടുന്നതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല, പ്ലാന്റ്സ് ഡാമേജ് ആവും. അപ്പോൾ ഞാൻ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ കടയിലുള്ള മണ്ണ് കുറച്ചധികം മണ്ണേപ്പാടായിരിക്കും ഞാൻ അയക്കുന്നത്. അതേ മണ്ണേപ്പാടി തന്നെ നിങ്ങൾക്ക് ആ പ്ലാന്റ്സ് പോട്ട് ചെയ്യുക കേട്ടോ, ഒരു പ്രശ്നവുമില്ല. പിന്നെ ദാ ഈ പ്ലാന്റ്സ് പൂന പൂന ലാവൻഡർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതൊരു നെറ്റ് പോട്ടിലാണ് അതിൽ പിടിച്ച് കിട്ടാനുള്ള ഒരു എളുപ്പത്തിന് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് കളയണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇത് ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ടുണ്ട്, ഇത്രയും വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കുന്നത്. അപ്പോൾ അത് കളയണ്ട, അത് മണ്ണേപ്പാടി തന്നെ ആയിരിക്കും ഞാൻ അയക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അത്രയും സേഫ് ആയിട്ട് ഈ പ്ലാന്റ്സ് നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ പൂന ലാവൻഡറിൻ്റെ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ്സ് ഉള്ളത്. ഇതിലൊക്കെ കണ്ടോ, ഈ ഒരു സൈസാണ് കേട്ടോ പ്ലാന്റ്സ് ഉണ്ടായിരിക്കുക കേട്ടോ. ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റും ടു ട്വൻറ്റി ആണ്. ഇതിൻ്റെ അടുത്ത സെക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ടേ കണ്ടോ, ഇവിടേക്ക് ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ട്. എല്ലാ പ്ലാന്റ്സും തന്നെ ഉണ്ടോ വിത്ത് ഫ്ലവറേ പാടി, ഇത്രയും ഫ്ലവറേ പാടിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റും ടു ട്വൻറ്റി ആണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അടുത്തത് ഒരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. അതായത് കംപ്ലീറ്റ്ലി ഇത് പക്ക ഹാങ്ങിങ് വെറൈറ്റി ആണ്. ശരിക്കും ഹാങ്ങിങ് ആയിട്ട് തന്നെ ഇപ്പോൾ ഓൾറെഡി അതിങ്ങനെ ഒരു പോട്ടിലോട്ട് വെച്ച് ഹാങ്ങിങ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനത് കവറിൽ പിടിപ്പിച്ച ഒരു എട്ട് ഇഞ്ച് കവർ സൈസിൽ പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ കണ്ടോ, ഇതാണ് ഇതിൻ്റെ പൂക്കൾ കേട്ടോ. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, നിറച്ച് ഓരോ കവറുകളിലും കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഇതിൻ്റെ ഇലകൾക്കും പ്രത്യേകത ഉണ്ട് കേട്ടോ. വളരെ ചെറിയതുണ്ടോ, ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇലകളാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതിന് വളരെ ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്കിപ്പോൾ ഇങ്ങനെ ഇതാ ഇത്രത്തോളം ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കുന്ന കമ്പുകളാണ് ഇതിന്. അപ്പോൾ ശരിക്കും ഹാങ്ങിങ്ങിൽ നല്ല, ഇപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു ഹാങ്ങിങ് ഹൈബ്രിഡ് വെറൈറ്റി. ഇതാ ഇതാണ് കേട്ടോ കളറ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ സൈസ് ചിലതിൽ ചെറുതുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്, ചിലതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് ചെറുതായിട്ടിരിക്കുന്ന സൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റിൻ്റെ അടിപൊളി മദർ പ്ലാന്റ് ആണ് കേട്ടോ. നിറച്ച് പൂക്കളോട് കൂടിയിട്ടുള്ള മദർ പ്ലാന്റ്സ് ആണ്. ഒത്തിരി കവറുകളും നല്ല ഹാർഡ് സ്റ്റെമ്മിൽ ഒത്തിരി കവറുകളും നിറച്ച് പൂക്കളോടും കൂടിയിട്ടുള്ള ഒരു പത്തിഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതുകൊണ്ട് ഇത്രയും ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് പ്ലസ് സി സിക്കാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ഏകദേശം ഒരു നാല് പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം അതാണ് കേട്ടോ. നാല് പോട്ട്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലിലും നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ I D വരുന്നത് സൺറൈസ് വൈറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത്രത്തോളം കണ്ടോ, മദർ പ്ലാന്റ് സൈസാണ്. നിറച്ച് പൂക്കളാണ്, നല്ല വെളുത്ത പൂക്കളാണ് കേട്ടോ. നല്ല ഭയങ്കര ഇങ്ങനെ കട്ട കുത്തി ഇങ്ങനെ ഇല കാണാത്ത രീതിയിൽ പൂക്കൾ വരുന്നുണ്ട്. നിറച്ച് പൂക്കളോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ചില്ലി യെല്ലോൻ്റെ ഒരു മദർ പ്ലാന്റ് സൈസ് പ്ലാന്റ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അടുത്തുണ്ടായിരുന്നു, പക്ഷെ ഇത് പൂട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് സെയിൽ ചെയ്യാഞ്ഞത്. അപ്പോൾ അത് ഫ്ലവറൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ചില്ലി യെല്ലോയാണ്, ഫുള്ളി ഫ്ലവറായിട്ട്. ഇതിനൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹാങ്ങിങ്ങിൽ വെക്കുന്നത്. അതും ഞാൻ ഇതോടൊപ്പം ഇൻക്ലൂഡ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഹാങ്ങിങ്ങിൽ വളർത്താൻ പറ്റുന്ന വെറൈറ്റീസ് ആണ് ഹൈബ്രിഡ്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ഹാങ്ങിങ് പോട്ടിലോട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും തൂക്കിയിട്ട് വളർത്താൻ പറ്റും കേട്ടോ. നിറച്ച് പൂക്കളെ പാടിയിട്ടാണ് നിൽക്കുന്നത്. സൈസ് കണ്ടോ, നല്ല കട്ടിയുള്ള സ്റ്റെമ്മിൽ പ്രൊപ്പഗേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്. കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ ചില്ലി യെല്ലോ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ വലിയ പ്ലാന്റ്സ് നമുക്ക് ഇതുപോലെ ഹാങ്ങിങ് പോട്ടുകളായിട്ട് മദർ പ്ലാന്റുകളാക്കിയിട്ട് ഹാങ്ങിങ് ആയിട്ട് സൂക്ഷിക്കുക കേട്ടോ. അത് അടുത്ത പ്ലാന്റ് മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള റയറസ്റ്റ് വെറൈറ്റിയാണ്. അതുപോലെ ഒത്തിരി കിട്ടാനില്ലാത്തതായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമുക്ക് തന്നെ മൂന്ന് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ട് കിട്ടിയത്. അതിലൊരു പ്ലാന്റ് ഓൾറെഡി നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടോ. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ്. ബ്രിസ റെഡ് ആണ് കേട്ടോ. ബ്രിസ റെഡിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുൾ ഫ്ലവർ ഇട്ട് കംപ്ലീറ്റ് ഫ്ലവറായ ഒരു പ്ലാന്റ് ആണ് നമ്മൾ സെയിലിന് വെക്കുന്നത്. രണ്ടേ രണ്ട് പീസ് നമുക്ക് സ്റ്റോക്കിലുള്ളൂ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യും. ഇതിൻ്റെ റേറ്റും കൂടി ഞാൻ ഇതോടൊപ്പം ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെ പോകുന്നത്. അതിൽ റേറ്റിന് സെപ്പറേറ്റ് വരാനൊന്നും ഞാൻ പറയണില്ല. കാരണം അത്യാവശ്യം മാർക്കറ്റിൽ ചെറിയൊരു ഗ്രാഫ്റ്റഡ്, ചെറിയൊരു സ്റ്റെമ്മിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഇതിൻ്റെ പ്ലാന്റുകൾ അതിൻ്റെ മുകുളങ്ങൾ മുളപ്പിച്ചെടുത്ത തൈക്ക് തന്നെ ഏകദേശം തൗസൻഡ് ടു ഹൺഡ്രഡ് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ വില ഈ ഒരു പ്ലാന്റിന് ഉണ്ട്. കാരണം ഇത് അത്രയും റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ്. ഇത്രയും ഡിസ്ക്രിപ്ഷൻ ഇതിന് ഞാൻ തരുന്നതിൻ്റെ കാരണം ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത, ഹൈബ്രിഡ്സിനെ കുറിച്ച് അറിവില്ലാത്തവർ അടിയിൽ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഇത് ആ റേറ്റിന് കിട്ടും ഈ റേറ്റിന് കിട്ടും എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പ്രത്യേകത എടുത്ത് പറയുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഈ ഒരു റേറ്റാണ് കേട്ടോ. അത് ആക്സെപ്റ്റ് ചെയ്ത് അതിൻ്റെ റേറ്റൊക്കെ ഉൾക്കൊള്ളുന്നവർ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അതും കൂടി ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയാണ്. ഇതാ കണ്ടോ, ഫുള്ളി ബ്രിസ റെഡ് ആണ് കേട്ടോ. കംപ്ലീറ്റ്ലി ഫ്ലവറിങ് ആയിട്ടുള്ള ഇതാ ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ടു തൗസൻഡ് ആണ്, രണ്ടായിരം രൂപയാണ്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. സൈസ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് എല്ലാ സൈഡും. എന്താ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് ഈ ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ. കാരണം ഇതാണ്ടോ, ഇത്രത്തോളം ഫുള്ളി ഫ്ലവർ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതാ അവിടെ ഒരു പ്ലാന്റ് ഇരിപ്പുണ്ട്, അത് ഓൾറെഡി സോൾഡ് ഔട്ട് ആയിട്ടുള്ള പ്ലാന്റ്, അതാണ് അത് അത് കാണിക്കാതെ ഇരിക്കുന്നത്. അത് നിറച്ച് മുട്ടുകളെ പാടി വരുന്നതാണ്. ഇതാണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതാ അടുത്ത പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കംപ്ലീറ്റ് ഫ്ലവറാണ് കേട്ടോ ഇതിൽ. കണ്ടോ, ദൂരെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. അതാ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. പ്രത്യേകം കാണാം, എട്ട് ഇഞ്ച് പോട്ട് സൈസാണ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഒരു കൺഫ്യൂഷനും ഇല്ലാണ്ട് മേടിക്കുക. ഫുള്ളി ഫ്ലവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ മറ്റൊരു പ്ലാന്റ് ആയിരുന്നു ഈ ഇരിക്കുന്നത്. ഇതിങ്ങനെ മുട്ടുകളെ പാടിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ ഗ്രൂപ്പിൽ കാണിച്ച സമയത്ത് ഒരു കസ്റ്റമർ നമ്മളോട് അത് പർച്ചേസ് ചെയ്തു കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ I D വരുന്നത് ബ്രിസ റെഡ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ്സ് ഉണ്ടായിരിക്കുക. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു തൗസൻഡ്, രണ്ടായിരം രൂപയാണ്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ ഞാൻ ഈ കാണിക്കുന്നത് ചിത്രയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ചിത്രയുടെ അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഒത്തിരി കവറുകളും നല്ല ഹാർഡ് സ്റ്റെമ്മൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ കണ്ടോ, ഫ്ലവറുമായിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇപ്പോൾ ഫ്ലവർ ഇട്ടിട്ടില്ല, എല്ലാം പ്രൂൺ ചെയ്ത് ഇങ്ങനെ നിൽക്കണതാ. ഇതിലൊക്കെ കണ്ടോ, ഇതാ ഫ്ലവറായി വന്ന് തുടങ്ങി കേട്ടോ. ആ ഒരു കളർ വെരിഗേഷൻ ഇതാണ്ടോ, ഇതിലൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന വിചാരിക്കുന്നു. അത്യാവശ്യം പൂക്കളെ പാടിയിട്ടാണ് രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഒക്കെ പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ പൂക്കൾ പോയിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ്ട് ഇങ്ങനെയാണ്, നല്ല ഭംഗിയാട്ടോ ചിത്രയുടെ ഫ്ലവർ കാണാൻ. ഒരു പ്രത്യേക കളർ. ഞാൻ അതിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കട്ടെ. അപ്പോൾ അത്യാവശ്യം എന്താ നോക്ക്, നല്ല സൈസിലുള്ള ഈ ഒരു സൈസ്. ഇത് പൊതിഞ്ഞ് അയക്കുമ്പോഴും കൊറിയർ ചാർജ് വരും കേട്ടോ. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കാൻ, നല്ല ഹാർഡ് സ്റ്റെമ്മിലാണ് വന്നിരിക്കുന്നത്. ഒത്തിരി കവറുകളുണ്ട്. ഇപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ കടയിൽ തന്നെ ഇതുണ്ടോ, ഒരു മൂന്ന് വലിയ കമ്പുകളെ പാടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രൂൺ ചെയ്താൽ തന്നെ നല്ല ബുഷിയായിട്ട് വരും കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് ഫോർ തേർട്ടി, നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇത്രയും വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്തതൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ഒത്തിരി കളേഴ്സുകൾ, ഏകദേശം ഒരു ആറ് കളറോളം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റിൽ ഒഴികെ ബാക്കി എല്ലാത്തിലും ഫ്ലവേഴ്സ് വന്നിരിക്കുന്ന ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഹാർഡായിട്ടുള്ള സ്റ്റെമ്മിൽ ഗ്രാഫ്റ്റ് അത്യാവശ്യം വലിപ്പത്തിലുള്ള കമ്പുകൾ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് അത് പിടിച്ചു ഫ്ലവറിങ് ആയ പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിന് വെക്കുന്നത് കേട്ടോ. ഇതൊരൊറ്റ പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും നമുക്ക് കൊറിയർ അയക്കാൻ പറ്റത്തില്ല, നമുക്ക് ഡയറക്റ്റ് കൊടുക്കാം. അല്ലെങ്കിൽ പെറ്റ് സർവീസ് വഴി, ഹൈവേ വഴിയാണ് പെറ്റ് സർവീസ് പോകുന്നത്. ഹൈവേ നിയറസ്റ്റ് ആണ് നിങ്ങളുടെ വീടെന്നുണ്ടെങ്കിൽ പെറ്റ് സർവീസ് വഴി അയക്കാം. പെറ്റ് സർവീസ് വഴി അയക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഹൈവേയിലൂടെ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ വിളിക്കും, അവിടെ എത്താറാകുമ്പോൾ വിളിക്കുമ്പോൾ നിങ്ങൾ ചെന്ന് കളക്ട് ചെയ്യണം അവർ പറയുന്ന സ്ഥലത്ത് നിന്ന്. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. അങ്ങനെ മാത്രമേ നമുക്കിത് അയക്കാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നായിട്ട് ഇതിൽ കളേഴ്സുകൾ ഞാൻ കാണിച്ചു തരാം. എന്താ അത്യാവശ്യം ഡിമാൻഡായിട്ടുള്ള കിട്ടാനില്ലാത്ത വെറൈറ്റിയാണ് വൈറ്റ് ബട്ടർഫ്ലൈ കേട്ടോ. വെരിഗേറ്റഡ് വൈറ്റ് ബട്ടർഫ്ലൈയുടെ അത്യാവശ്യം എന്താ കേട്ടോ കവരകളോട് കൂടിയിട്ടുള്ളൊരു പ്ലാന്റ് ഇതിലുണ്ട്. ചില്ലി ഐസ്ക്രീമിൻ്റെ ഒരു പ്ലാന്റ് ഇതിലുണ്ട്. ഇതാ ടാങ്ലോങ് പീച്ച് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് ഒരു പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എനിക്കിതിന് ഐഡിയ കൃത്യമായിട്ട് അറിയത്തില്ല, എന്നാലും നല്ല അടിപൊളി ലാവൻഡർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ഇതും അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ഹൈബ്രിഡ് വൈറ്റ് വെറൈറ്റിയാണ്. ഇതാ ഇത് നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് തിമ്മയുടെ വെറൈറ്റി ആണോ വേറെ ഏതോ ആണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഐഡിയ അറിയത്തില്ല. പക്ഷേ ഉണ്ടല്ലോ ഇതിൻ്റെ ഫ്ലവേഴ്സ് മറ്റൊരു പ്ലാന്റിൽ ഞാൻ കണ്ടായിരുന്നു, ഡാർക്ക് റെഡ് ഫ്ലവേഴ്സാണ് കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഒരു ആറ് ഹൈബ്രിഡ് വെറൈറ്റീസിൽ ഒരൊറ്റ അതാ ഇതിൽ മാത്രമാണ് ഫ്ലവർ ഇല്ലാതിരിക്കുന്നത്. ഇത് നല്ല ഡാർക്ക് റെഡ് കളറിലെ ഫ്ലവേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, അതായത് ആറ് കളറ് ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള എല്ലാത്തിലും ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള, ഒരു പ്ലാന്റിൽ മാത്രമേ ഫ്ലവർ ഇല്ലാതിരിക്കുന്നുള്ളൂ. ഈ ഒരു സൈസോട് കൂടിയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് അഞ്ഞൂറാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറാണ്. വെറുതെ ഗ്രാഫ്റ്റഡ് മാത്രമല്ല, എല്ലാം നിങ്ങൾക്ക് കാണാം ഫ്ലവേഴ്സായിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ, വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബൊഗൻവില്ല പ്ലാന്റുകളിൽ ടോപ്പ് റെയറസ്റ്റ് ആണ്. ഞാൻ ആരും ഇത് സെയിൽ ചെയ്ത് കണ്ടിട്ടില്ല കേട്ടോ. റീസെൻ്റ്ലി വീഡിയോസിലൊന്നും ഞാൻ കണ്ടിട്ടില്ല ആരും സെയിൽ ചെയ്ത്. നമുക്കും ഇതൊരൊറ്റ പ്ലാന്റ് ആണ് കിട്ടിയത്. അത്യാവശ്യം നല്ല ഭംഗിയാണ്, ഇലകളും പൂക്കളും കൊണ്ട് ഭംഗിയാണ്. എൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല റേറ്റുള്ളൊരു പ്ലാന്റുമാണ് കേട്ടോ. അതും കൂടി പറയാണ്, കാരണം ഇതിൻ്റെ ലീഫുകൾ നിങ്ങൾ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫുകൾ വരിക കേട്ടോ. കംപ്ലീറ്റ് ലീഫുകൾ. ഇതിൻ്റെ ഫ്ലവേഴ്സും അത്രയധികം ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ലീഫ് കൊണ്ടിട്ടും ഞാൻ ആദ്യം എനിക്കൊരു ഡൗട്ടാണ് ശരിക്കും ഇത് ബൊഗൻവില്ല കാറ്റഗറി ആണോന്ന്. പക്ഷെ ഇത് ഇത്രയും റെയറസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണെന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഒരുപാട് സെർച്ച് ചെയ്തൊക്കെ നോക്കിയപ്പോൾ ബ്ലാക്ക് മരിയ എന്നാണ് കണ്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഗ്രാഫ്റ്റഡ് ആണ്, നല്ല ഹാർഡ് സ്റ്റെമ്മിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കവറുകളുണ്ട്. മുട്ടുകൾ ആവാറായ പ്ലാന്റ് ആണ് കേട്ടോ. മുട്ടുകളൊക്കെ ആവാറായി. ഇതിൻ്റെ ലീഫ് ആണ് ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, ഇങ്ങനെയാണ് ലീഫ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ പറയാം കേട്ടോ. കാരണം ഒറ്റ പീസേ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ബൊഗൻ വില്ലാസിൻ്റെ സെക്ഷൻസ് ഒക്കെ നമ്മളൊന്ന് ഇനിയും പ്ലാന്റ്സുകളുണ്ട് ഒരുപാട്, അത് സെപ്പറേറ്റ് വേറെ ഒരു വീഡിയോ ഇട്ട് ചെയ്യാം. ഇനി നമുക്ക് ബാക്കി പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ. ഇത് നമ്മുടെ വെരിഗേറ്റഡ് ഹാങ്ങിങ് ഫൈക്കസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിങ്ങനെയായിരിക്കും വരിക. ലൈറ്റ് റോസും വൈറ്റും ഗ്രീനൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ള കവറിൽ പിടിപ്പിച്ച തൈകളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പും ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് കുറച്ചധികം ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരിക. ശരിക്കും ഇങ്ങനെ പൂക്കൾ പോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ആ ഒരു എഡ്ജിൽ വരുന്നത്. കണ്ടോ, ഇങ്ങനെ ലൈറ്റ് റോസും വൈറ്റും ഗ്രീനും ഡോട്ട്സും ഒക്കെ കൂടിയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വളർത്താം കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ്. ഈ കാണിക്കുന്ന വെരിഗേറ്റഡ് അഡീനിയമാണ് കേട്ടോ. അതായത് വെരിഗേറ്റഡ് അഡീനിയം ഇത്തിരി കിട്ടാനില്ലാത്തൊരു പ്ലാന്റ് ആണ്. ഉണ്ടെങ്കിൽ തന്നെ റേറ്റ് ഉള്ള പ്ലാന്റുമാണ് കേട്ടോ. അങ്ങനെ മാർക്കറ്റിൽ ഒത്തിരി സെയിൽ ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല. അഡീനിയംസ് വരാറുണ്ട്. അപ്പോൾ ഇത്രത്തോളം കളേർഡായിട്ട്, കാരണം വെരിഗേറ്റഡ് ആ ഒരു വെരിഗേറ്റഡ് വേർഷൻ എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണുമല്ലോ. അങ്ങനെ എല്ലാ പ്ലാന്റ്സിലും നല്ലതുപോലെ വന്നിരിക്കുന്ന പ്ലാന്റാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, എല്ലാ പ്ലാന്റ്സിലും കേട്ടോ നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ റെഫറൻസ് പിക്ക് ഇതാ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണ. സൈസ് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാ കോഡക്സിനൊക്കെ വലുപ്പമുള്ളതാണ്. എല്ലാ പ്ലാന്റ്സിലും നല്ല രീതിയിൽ ആ വെരിഗേഷൻ ഉള്ളതാണ് കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾ അലോക്കീഷ്യ വെറൈറ്റീസിലോട്ട് പോകാം. ഈ അലോക്കീഷ്യയുടെ പ്ലാന്റ് ആണ്. അലോക്കീഷ്യയിൽ ഇതിൽ കുപ്രിയ എന്ന് പറയും കേട്ടോ. കുപ്രിയ അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. കുപ്രിയയുടെ ഭംഗിയൊരു പ്രത്യേകം നല്ല ഗ്ലേസിങ്ങും ഒരു കോപ്പർ ഫിനിഷുമാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ കൊടുക്കുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ്സ് ഉണ്ടായിരിക്കുക. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് നെബുലയാണ് കേട്ടോ. നെബുല നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നെബുലയുടെ ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയായിരിക്കും വരാം. ഇതിൻ്റെ കടഭാഗം നിങ്ങൾ കണ്ടോ, അതാ ഇങ്ങനെയായിരിക്കും ലീഫിൻ്റെ അടിഭാഗമൊക്കെ വരാം കേട്ടോ. ഒരു ലൈൻ ഉണ്ടാവും കണ്ടോ. അതുപോലെ അതിൻ്റെ സ്റ്റെംസിനും ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സാണ്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം.
ഇനി ഇത് അടുത്ത വെറൈറ്റി വരുന്നത് അലോക്കീഷ്യ ബ്ലാക്ക് വെൽവെറ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് വെൽവെറ്റിൻ്റെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യണേ കേട്ടോ. ബ്ലാക്ക് വെൽവെറ്റ് ആണ് ഇതിൻ്റെ റേറ്റ് വൺ നയൻറ്റി.
ഇതാ അടുത്തത് ബ്ലാക്ക് സി സിയുടെ ബുഷി പോട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി പോട്ടാണ്. ഈ ഒരു സൈസ് ഉണ്ടായിരിക്കുക. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നമ്മൾ ബുഷി പോട്ട് ഗ്രീനും ഉണ്ട് കേട്ടോ. നമുക്കതും കാണിച്ചു തരാം. എന്താ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ബുഷി പോട്ടാണ് ബ്ലാക്ക് സി സിയുടെ കേട്ടോ. ഇൻഡോറായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിൻ്റെ ഗ്രീനും കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അതാണ് ഇതിൻ്റെ നോർമൽ ഗ്രീൻ വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് കൊണ്ടുവന്നൊരു പ്ലാന്റ് ആണ് എപ്പി പിന്നാറ്റം ആൽബോ കേട്ടോ. അതിൻ്റെ കുറച്ച് ബുഷി പോട്ട്സ്, ഒരു നാല് പോട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇനി ഇതാ അടുത്തത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറഞ്ഞ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫിൽ ആ ഒരു ഡാർക്ക് വയലറ്റും ഡാർക്ക് ബ്രൗൺ കളറൊക്കെ കൊണ്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. ഇങ്ങനെയാണ് വരിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ്. അതാണ് നമുക്ക് ഇഷ്ടംപോലെ പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട് കണ്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല സൺലൈറ്റ് ഇതിന് കിട്ടണം കേട്ടോ. നല്ല നല്ലതുപോലെ തന്നെ ഒരുപാട് നനവിൻ്റെ ആവശ്യമില്ല. സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചിട്ട് ഇതിന് കണ്ടോ ഇങ്ങനെ ആ ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് ഇങ്ങനെ വരും കണ്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അലോക്കേഷ്യ സ്ട്രിങ് റേ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇതിങ്ങനെ വന്നിട്ട് കണ്ടോ, ഇതിന് അറ്റ് എഡ്ജ് ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെംസും കണ്ടോ, സ്റ്റെംസും ദാ ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇതിലൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലകൾ ഞാൻ ദൂരെ നിന്ന് കാണിച്ചത് കണ്ടോ, ഇങ്ങനെ അറ്റം ഇങ്ങനെ ഇങ്ങനെ ഷാർപ്പായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഒരു വെറൈറ്റിയാണ് കേട്ടോ. അലോക്കേഷ്യ നോർമൽ വെറൈറ്റീസ് വെച്ച് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് റേറ്റ് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള പീസ് ലില്ലിയുടെ ഒരു മൂന്നിഞ്ച് പോട്ട് സൈസിൽ വരുന്ന ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ നമുക്കിവിടെ കലാത്തിയാസിൻ്റെ സെക്ഷനാണ് കേട്ടോ. അതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ബുഷി പോട്ട്സ് വേണമെന്നുള്ളവർക്ക് ചോദിച്ചാൽ സെപ്പറേറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. നമ്മുടെ പീക്കോക്കാണ്. പീക്കോക്കിൻ്റെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് നമുക്ക് അവിടെ അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മുടെ റാറ്റിൽ സ്നേക്ക്, ഇത് ഹെവി ബുഷി പോട്ടാണ് കേട്ടോ. നല്ല ബുഷി പോട്ടാണ്. അതിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊരു ഇച്ചിരി റയറസ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ലീഫിൽ ഇതുപോലെ റോസിയോപിറ്റ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ I D വരുന്നത് നമ്മൾ ഇതിന് കുറേ നാളുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഷെയ്ഡ് ഇങ്ങനെ ശരിക്കും കയറി വരും. മുകളിലേക്കുള്ള പ്ലാന്റ്സിൽ അത്രമാത്രം കയറി വന്നിട്ടില്ല കേട്ടോ. അടിയിൽ കണ്ടോ ഇങ്ങനെ ഒരു ഷെയ്ഡ് വ്യത്യാസം നല്ലതുപോലെ വരും കേട്ടോ. അപ്പോൾ നല്ല ഡാർക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളിത് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആണിത്. ഇതിൻ്റെയും ഒരു പ്ലാന്റ് നമ്മൾ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ് വെക്കുന്നുണ്ട്. മുകളിലേക്കുള്ള പ്ലാന്റ്സിൽ ആ ഒരു പിങ്ക് ഷെയ്ഡ് കയറി വന്നിട്ടില്ല. സാവകാശം അത് വരും കേട്ടോ. അതാ കണ്ടോ ഇങ്ങനെ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഐഡിയയിലാണ് നമുക്ക് ഈ ഒരു റോസി പറ്റുമെന്ന് പറഞ്ഞ ഐഡിയയിലാണ് ഈ ഒരു പ്ലാന്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതാണൊരു വെറൈറ്റി. ഇനിയിപ്പോൾ അടുത്തതാ ഒത്തിരി നാളായി ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കലാത്തിയ റോസി. റോസിയുടെ ഇത്രയും കളറുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കാരണം നമുക്ക് അധികം ക്വാണ്ടിറ്റി കിട്ടിയിട്ടുള്ള എട്ടൊമ്പത് പോട്ടാണ് നമുക്ക് ആകെ ഈ ഒരു പ്ലാന്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സും ബുഷി പോട്ട് പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് ഷൂട്ടാണ് ഒരു പോട്ടിലുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വിറ്റാറ്റയാണ്. വിറ്റാറ്റയുടെയും പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഗ്രീൻ ലിപ്സ്റ്റിക് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കലാത്തിയാസിൻ്റെ പുതിയ സ്റ്റോക്ക് നമുക്ക് ഉടനെ വരുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് കലാത്തിയാസ് മാത്രമായിട്ടുള്ളൊരു അപ്ഡേഷൻ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കാണിക്കുന്ന ഒരു അഞ്ച് വെറൈറ്റി കലാത്തിയാസാണ്. അതിൻ്റെ റേറ്റും സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പീക്കോക്കാണ് കേട്ടോ. പീക്കോക്കിന് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്. ഒരു മിക്കതിനും ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഇങ്ങനെയാണ് നിൽക്കുന്നത്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് റാറ്റിൽ സ്നേക്ക് ആണ്. റാറ്റിൽ സ്നേക്കും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസാണ് ഉണ്ടായിരിക്കുക. ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയാണ്. ഇനിയിപ്പോൾ അത് അടുത്തത് റോസിയാണ് കേട്ടോ. റോസിയുടെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കളറുള്ള പ്ലാന്റ്സ് ആണ്. അധികം മാർക്കറ്റിലോട്ട് കിട്ടിയിട്ടുള്ള അധികം നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ചില പ്ലാന്റ്സുകൾക്ക് ഇതുപോലെ ഹൈറ്റ് കുറവിലുള്ള പ്ലാന്റ് ആയിരിക്കും ഇരിക്കുന്നത് സിംഗിൾ ഷൂട്ട്സ് ആയിട്ട്. ചിലത് കണ്ടോ, ഇങ്ങനെ ഈ ഒരു കളർ വെരിഗേഷൻ നല്ല ഭംഗിയിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വൺ എയ്റ്റി ആണ്. അപ്പോൾ സൈസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലതിന് ഹൈറ്റ് കൂടുതലായിരിക്കും, ചിലതിന് ഹൈറ്റ് കുറവായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഫ്രെഡിയാണ്. ഫ്രെഡിയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. ഇനിയിപ്പോൾ ഇത് അടുത്തത് നമ്മൾ നേരത്തെ കാണിച്ച റോസിയോപിറ്റ എന്ന് പറഞ്ഞതിൻ്റെ അത്യാവശ്യം സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇത്രയും സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന്. ആ ഒരു കളർ വെരിഗേഷൻ നല്ലതുപോലെ വന്ന് തുടങ്ങുന്ന പ്ലാന്റ്സ് ഞാൻ നേരത്തെ കാണിച്ച പോലെ കേട്ടോ. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സാണ് നമുക്ക് ഇന്നിപ്പോൾ കലാത്തിയയുടെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാ അടുത്തത് ക്ലാർനർവേത്തിന്റെ ഫോളിയേജ് ആന്തൂറിയം ക്ലാർനർവേത്തിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം സൈസിലായ പ്ലാന്റ്സ് ആണ്. നല്ല ഹാർട്ട് ഷേപ്പ് ആയിരിക്കും ഇതിൻ്റെ ലീഫ് വരുന്നത്. സെവൻ ഹൺഡ്രഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ ഇരിക്കുന്നതെല്ലാം തന്നെ. കണ്ടോ, ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം അഫോർഡബിൾ റേറ്റിലാണ്, മാക്സിമം റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പരമാവധി കോളുകൾ ഒഴിവാക്കാം. അപ്പോൾ D T D C courier service വഴിയിട്ട് speed post വഴിയായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചിരുന്നത്. നമ്മുടെ payment method Google Google Pay അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി അപ്ഡേഷൻ വീഡിയോസായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.